ഹലോ.
ആ ഹലോ, കൈരളി ചാനലല്ലേ?
അതെ.
ആ, എൻ്റെ പേര് ഷൈജു, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ,
ആ, ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചൊരു ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ?
ഹോൾഡ് ചെയ്യും.
ആ ഹലോ, ആ നമസ്കാരം, എൻ്റെ പേര് ഷൈജു, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ആ പറഞ്ഞോളൂ.
ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ?
ആ, ഒരു സെക്കൻഡ്, ഞാൻ അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യാമേ.
അല്ല, അങ്ങോട്ട് കണക്ട് ചെയ്യണ്ടല്ല. ഹലോ
ഹലോ
ഹലോ,
ഹലോ,
ആ ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ?
അതെ.
ആ, അത് ധീരജ് ദിവാകരൻ അല്ലേ?
പേരെനിക്കറിയില്ല. നിങ്ങൾ ഒന്ന് ഹോൾഡ് ചെയ്യണേ. ആ പേര് അതെ. ആ അതെ.
ഓക്കെ, അദ്ദേഹം സാങ്കിയാണെന്ന് ആരാ പറഞ്ഞേ?
ഒന്നും അതിനെപ്പറ്റി എനിക്കറിയില്ല.
പിന്നെ ആർക്കറിയുന്നേ?
ഞാൻ ഡെസ്കിലോട്ട് കണക്ട് ചെയ്യണോ?
ഡെസ്കിലോട്ടെന്ന് പറഞ്ഞാല് ആരാണെന്ന് അത് ആരാ ന്യൂസ് കൊടുത്തത്? കാരണം അദ്ദേഹം ഒരു സാങ്കിയല്ല. കാരണം അദ്ദേഹം 2014 യോഗി ആദിത്യനാഥിനെതിരെയും ഒരുപാട് ആൾക്കാർക്ക് BJPക്കാർക്കെതിരെ അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഒന്ന് എടുത്ത് നോക്കൂ.
ആ ശരി, കാര്യം
അദ്ദേഹം ഒരു രാഷ്ട്രീയ പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല.
ഒരു മിനിറ്റ്. ന്യൂസ് ഈ ന്യൂസ് കൈകാര്യം ചെയ്യുന്ന സെക്ഷനോട് കണക്ട് ചെയ്യുന്നത് ലൈബ്രറിയാണ്.
ആ ഓക്കെ, ആ ഓക്കെ.
ഒരു second.
Hello hello.
hello, ആ എൻ്റെ പേര് ഷൈജു എന്നാണ്.
ആ, ഇപ്പൊ വിളിച്ചിരുന്നാണോ?
ആ അതെ, ബാംഗ്ലൂരിൽ നിന്ന്.
ആ, പറഞ്ഞോളൂ.
ഓക്കെ സാറേ, ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഇപ്പൊ ഒരു ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ധീരജ് ദിവാകർ.
ആ ആ അതെ അതെ.
അപ്പൊ അതിൽ അദ്ദേഹം സാംഖ്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സാംഖ്യ, അദ്ദേഹം സാംഖ്യ എന്ന് ആരാ പറഞ്ഞേ? മീൻസ് അദ്ദേഹത്തിന്റെ എല്ലാ പോസ്റ്റും നിങ്ങൾ എടുത്ത് നോക്കിയോ?
ഇത് നമ്മുടെ റിപ്പോർട്ടർ എന്ന വാർത്തയാണ്.
ആ റിപ്പോർട്ടർ എന്ന വാർത്ത നിങ്ങൾ ഒരു പോസ്റ്റ് എടുത്ത് നോക്കിയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ പഴയ പോസ്റ്റ്, അദ്ദേഹം ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഈ കോൾ അറ്റൻഡ് ചെയ്യാൻ വിട്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ നിങ്ങളെ ന്യൂസ് ഡെസ്കിൽ പിന്നെ ആരാ നോക്കുന്നത്? അവർക്ക് കണക്ട് ചെയ്യും.
ഒരു സെക്കൻഡ്.
ഒന്നും അറിയാതെയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഇത് പത്രധർമ്മമാണോ മാധ്യമധർമ്മമാണോ ഇത്? ആ ഹലോ, ഞാൻ വിളിച്ചായിരുന്നു, അത് കട്ടായി. ഞാനിപ്പോ വിളിച്ച ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്. അത് കട്ടാക്കിയായിരുന്നു അവര്. ഒന്നുകൂടി കണക്ട് ചെയ്യാമോ?
എന്താണ്?
ഹലോ,
ഹലോ, എവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്?
അല്ല, നിങ്ങൾ ഈ ന്യൂസ് ഇപ്പൊ ലൈവായി പോകുന്നുണ്ടല്ലോ.
ഹോൾഡ് ചെയ്യും. ഹലോ.
ആ ഹലോ, എൻ്റെ പേര് ഷൈജു എന്നാണ്.
ആ ചേട്ടാ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
എത്ര നേരമായി ഹോൾഡ് ചെയ്യുന്നു? ഒരു ചാനലല്ലേ നിങ്ങൾക്കൊരു.
ഹലോ ഹലോ, ആരാ?
ആ ഹലോ, ആ ആ മേഡം, എൻ്റെ പേര് ഷൈജു എന്നാണേ.
ഹലോ, മാഡത്തിന്റെ പേരെന്താ?
ആ പറഞ്ഞോ. ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ പേര് ഷൈജു എന്നാ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്.
ആ പറഞ്ഞോളൂ.
അല്ല, ഞാനൊരു ന്യൂസ് ചാനൽ, നിങ്ങളെ ചാനലിന്റെ ഒരു ശ്രോതാവോ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകനാണ്. പേര് പറഞ്ഞൂടെ?
ആ പറഞ്ഞു.
ഒരു ചാനൽ വിളിക്കുമ്പോൾ പേര് പറയാനുള്ള മാന്യത കാണിക്കണ്ടേ?
അല്ല, ഇത് നിങ്ങൾ കാര്യം പറഞ്ഞോ. ഞാൻ പേര് പറയണമെന്നുള്ളത് നിങ്ങൾ നോക്കേണ്ട കാര്യമുണ്ടോ?
ആ ഓക്കെ. ആ യെസ്, ഇതാണ് ചാനലിൻ്റെത്. പിന്നെ ഒരു ലൈവായിട്ട് ഒരു പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ധീരജ് ദിവാകർ.
ആ
ആ അദ്ദേഹം ഈ സാംഖ്യാണ്, BJP-കാരനാണ്, RSS-കാരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ പോസ്റ്റുകളും എടുത്ത് നോക്കിയായിരുന്നു.
ആ ഒരു മിനിറ്റ്,
ആ ഫേസ്ബുക്കിലെ ആരാ നിങ്ങളോട് പറഞ്ഞേ അദ്ദേഹം ഒരു സാംഖ്യാണെന്ന്?
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഒരു മിനിറ്റ്. സാറിന് ഫോൺ.
എന്റെ പേര് ചോദിച്ചോ. ഹലോ, ആരാണ്?
ആ നമസ്കാരം, എന്റെ ഷൈജു എന്നാ. സാറുടെ പേര് പറയാമോ?
ഹലോ,
ആ എന്റെ പേര് ഷൈജു എന്നാ.
ആ പറയൂ.
സാറുടെ പേരെന്തായിരുന്നു?
ആരാണ് നിങ്ങൾ ചോദിച്ചത്?
അതെ, ഞാനിപ്പോ ഒരു ലൈവ് ന്യൂസ് പോകുന്നില്ലേ?
ആ ഉവ്വ്. ആ അഭിപ്രായം പറയാൻ വിളിച്ചതാണോ?
ആ അപ്പൊ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചാ.
എന്താണ്? ആ പറയൂ.
സാറുടെ പേര് പറയാമോ?
അല്ല, നിങ്ങൾക്ക് എന്താ അറിയണ്ടോ പറയൂ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഒരു ലൈവ് നിങ്ങൾ പോകുന്നുണ്ടല്ലോ, ഈ എന്താ ധീരജ് ദിവാകരൻ, അദ്ദേഹം ഇപ്പോ BJP പ്രവർത്തകനാണ്, സാംഖ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്.
ഉവ്വ്. അതെ. ആ
അപ്പൊ അദ്ദേഹം സാംഖ്യ ആരാ പറഞ്ഞ സാറോട്?
അല്ല, ഞങ്ങള് വാർത്ത കൊടുക്കാന്നല്ലാതെ ഫോണിൽ കൂടി അതുമായിട്ട് ചർച്ച നടത്താനിരിക്കാൻ പറ്റില്ല.
ആ അല്ല നമുക്ക്
എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അയാളറിയോ? അയാൾ അറിയെങ്കിൽ അയാളുടെ അഡ്രസ്സ് തരും, ഞങ്ങളൊന്ന് അന്വേഷിക്കാം.
അല്ല അറിയുമെന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റ് എടുത്ത് നോക്കൂ. അദ്ദേഹം 2014 ഇതായാലും അദ്ദേഹം BJP പ്രവർത്തകർക്കെതിരെയും നിങ്ങൾക്ക് അതിന്റെ അഡ്രസ്സ് പോലും അറിയില്ല, എന്നിട്ടാണ് നിങ്ങളത് കൊടുക്കുന്നത്.
അല്ല, നിങ്ങൾക്ക് അയാളുടെ അഡ്രസ്സ് അറിയോ? അല്ല, അത്
ഇതാണ് നിങ്ങളെ മാധ്യമ ധർമ്മം. ഒരു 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 വാർത്ത സത്യമാണോ എന്ന് പോലും അറിയാതെ ലൈവ് കൊടുക്കുന്നത്. ഇന്ന് ഫേസ്ബുക്കിന്റെ കാലം, ഫേസ്ബുക്കിൽ ഞങ്ങൾക്ക് ലൈവ് കൊടുക്കാം.
അതെ അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വെക്കുക, അവിടെ ഒന്ന് പ്രസംഗിച്ചോളൂ.
പിന്നെ നിങ്ങളെ മാധ്യമത്തിന്റെ എന്ത് ഇതുള്ള
ബൂത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേട്ടോളൂ.
ആ കൊള്ളാം.